ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ പറശ്ശിനിക്കടവിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അച്ഛനും അമ്മയും ഞാനും ആദിക്കുട്ടനും ആരുക്കുട്ടനും പിന്നെ എൻ്റെ ഹസ്ബൻഡും പിന്നെ അച്ഛൻ്റെ ഒരു സിസ്റ്ററും ഉണ്ടായിരുന്നു. അപ്പോൾ ആദിക്കുട്ടൻ കാറിലേക്ക് ഓടി കയറാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈവനിങ് ആണ് നമ്മൾ പോകുന്നത്. പിന്നെ അപ്പോൾ കുഞ്ഞുമോൻ ബാക്കിലാണുള്ളത്, ഹസ്ബൻഡാണ് ഡ്രൈവ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അമ്പലത്തിലെത്തിയപ്പോൾ ആദിക്കുട്ടൻ അവിടെ നിന്ന് തന്നെ ആയിട്ട് പോപ്കോൺ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൻ എൻ്റെ കയ്യിലേക്ക് തന്ന് ബാഗിൽ വെക്കാൻ പറഞ്ഞ്. പിന്നെ അച്ഛനും മോനും ഭയങ്കര വേഗത്തിൽ തന്നെ നടന്ന് അമ്പലത്തിലേക്ക് കയറി. അമ്പലത്തിൽ കയറുന്നതിന് മുന്നേ അവന് കാല് കഴുകണമെന്ന് പറഞ്ഞിട്ട് കഴുകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അച്ഛനും മോനും കാല് കഴുകുകയാണ്. കാല് കഴുകിയതിന് ശേഷമാണ് അവർ അമ്പലത്തിലേക്ക് കയറാൻ പോയത്. ഞാൻ അതിന് മുന്നേ കാല് കഴുകിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നിങ്ങൾക്ക് വെള്ളമൊന്ന് കാണിച്ചു തരണ്ടിയിട്ട് പിന്നീട് രണ്ടാമത് കീഞ്ഞതാണ്. പിന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ എപ്പോൾ പോയി കഴിഞ്ഞാലും അവിടെ നല്ല തിരക്കായിരിക്കും. എന്താ പറയുക, രാവിലെ ആയാലും രാത്രി ആയാലും. ഇതെൻ്റെ അമ്മയും ഇതെൻ്റെ ഏൻറ്റിയുമാണ്.
അപ്പോൾ നമ്മളെല്ലാവരും അമ്പലത്തിൽ നിന്ന് തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഷൂട്ടൊന്നും ചെയ്തിട്ടില്ല ഞാൻ. അപ്പോൾ പിന്നെ ആരൂട്ടനും ഞാനും കൂടി ചെറിയൊരു വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ വന്നിട്ട് ബാക്കിൽ നിന്നിട്ട് ഇതെന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം നമ്മൾ നടന്ന് നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് അവിടെ ഇരുന്നു കുറച്ച് സമയം. ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് 8 മണിയൊക്കെ ആവുമായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇരുന്ന് അവിടെ ഇരുന്നിട്ട് കുറച്ച് ചെറിയ ചെറിയ വീഡിയോസെല്ലാം എടുത്തു. പിന്നെ ആദിക്കുട്ടൻ അപ്പുറം ഇരുന്നിട്ട് പോപ്കോൺ കഴിക്കുകയായിരുന്നു. പിന്നെ അവന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് പോപ്കോൺ. അതിനുശേഷം നമ്മൾ ചായ കുടിക്കാൻ പോയി. അവിടെ എപ്പോൾ പോയി കഴിഞ്ഞാലും നമുക്ക് ചായ കിട്ടും. പയറും അതിൻ്റെ കൂടെ തേങ്ങ കൊത്തൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നില്ലേ. പിന്നെ അതിന് ശേഷം കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി. പിന്നെ കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആദിക്കുട്ടൻ ഒരേ ഓട്ടമായിരുന്നു. അപ്പോൾ പിന്നെ അവൻ്റെ പയ്യെ നടക്കൽ തന്നെയായിരുന്നു പണി. പിന്നെ അതിന് ശേഷം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുമ്പോഴേക്ക്, ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങുമ്പോഴും തന്നെ ആദിക്ക് ഒരു സാധനം വേണമെന്ന് പറഞ്ഞാൽ അവൻ ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ വാശിയൊന്നും കാണിക്കാറില്ല, പക്ഷേ അവിടെ എത്തിയപ്പോൾ എന്തോ അവനത് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ അപ്പാട് വാങ്ങിച്ചു കൊടുത്തു. അതിങ്ങനെ കൈ വലിച്ച് വലിച്ച് കൊണ്ടുവന്നത് ആ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ജസ്റ്റ് കമ്മലൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. ഞാൻ ഒന്നും വാങ്ങിച്ചിട്ടില്ല, പക്ഷേ വീഡിയോ എടുത്തു. പിന്നെ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ദേ ഈ ഒരു സംഭവമാണ് ആദ്യം വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയത്.
അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. 9:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലെത്തുമ്പോൾ. വീട്ടിലെത്തിയതിന് ശേഷം പിന്നെ വേഗം ഡ്രസ്സൊക്കെ മാറ്റി പിന്നെ കിടക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you friends, bye.